ഈ സ്റ്റുഡിയോയിലാണ് ഞാൻ കഴിഞ്ഞ മാസം തുടരും എന്നുള്ള പടത്തിൻ്റെ പാട്ടുകൾ ജേക്സ് ബിജോയും ഹരിനാരായണനും വന്നിരുന്നപ്പോൾ പാടിയത്. അതിനകത്തുണ്ട് കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതെന്തേ പൂത്തു നിന്നാട്ടെ. ആ പാട്ട് ഞാൻ പാടി ഇതേ സ്റ്റുഡിയോയിലാണ്. ഇവിടെ തന്നെ വേറൊരു പാട്ടും കൂടെ ഞാൻ പാടിയിട്ടുണ്ട്. അത് റിലീസായിട്ടില്ല, അതിപ്പോൾ ഷൂട്ട് ചെയ്തു.
അതാണ്. ആഹാ.
അതൊരു വേൽമുരുകൻ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും
എന്റെ ചോദ്യമായിരുന്നു, എന്റെ ചോദ്യമായിരുന്നു.
കൊണ്ടാട്ടം എന്നാണ് അതിൻ്റെ പേര്.
അതെ അതെ. ഞങ്ങളെല്ലാരും ഇങ്ങനെ ജേക്സ് വന്നിട്ട് ഒരു പ്രസ് മീറ്റിൽ ഇതിനെ കുറിച്ച് പറയുകയുണ്ടായി, വേൽമുരുകൻ അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു പാട്ടുമായിട്ട്.
ആ അതെ,
അപ്പൊ ഞങ്ങളെല്ലാരും ശ്രീകുട്ടൻ ചേട്ടനാണോ പാടിയെന്ന് ചോദിച്ചിട്ട് അത് അതിന്റെ ഒരു സസ്പെൻസ് പുറത്തു കിട്ടില്ല. അത് നമ്മുടെ ഇന്റർവ്യൂ കൂടാണ് കേട്ടോ ആദ്യമായിട്ട്.
അത് ഞാൻ ഈ സ്റ്റുഡിയോയിൽ വെച്ചാണ് പാടിയത്.
ഓ,
അപ്പോൾ എന്തോ ഈ സ്റ്റുഡിയോയ്ക്കൊരു പ്രത്യേകമുണ്ട്, നിങ്ങൾ വന്നതും ഈ സ്റ്റുഡിയോയിലാണ്.
അതെ അതെ.
കൊണ്ടാട്ടം അതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ സ്റ്റുഡിയോയിൽ തന്നെയാണ് ഏകദേശം കുറച്ച് സമയമെടുത്ത് പാടിയതാണ്. കാരണം എനിക്ക് പാടിയിട്ട് തിരിച്ചകത്ത് വരുന്ന കേൾക്കും, പിന്നെ വന്നിട്ട് ഞാൻ ഇത് കേൾക്കും.
ആ ആ
അപ്പോൾ ജേക്സ് പറഞ്ഞു, ചേട്ടൻ പാടിക്കോ, ഞാൻ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം വന്നു ജേക്സും കുറച്ച് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു.
ആ ആ.
അങ്ങനെ ചേഞ്ച് ചെയ്ത് കുറച്ച് സംഗതികളൊക്കെ ഇട്ട് പാടി.
ഉം ഉം.
അത് നല്ല, നമ്മളിപ്പോൾ താളത്തിൽ പാടുമ്പോഴത്തേക്ക് ഇപ്പം ഏതെങ്കിലും ഏതാങ്കിണക്കത്തില്ലന്തില്ലം തളാങ്കിണക്ക ചെണ്ടമൃദംഗം മേലേക്കാവിൽ പൂരക്കാവടി വീലിക്കോലടി വണ്ടിപ്പടയണി മേളം, അത് പാടണമെങ്കിൽ ആ താളത്തിൽ ആ ഗ്രൂവിൽ പഞ്ച് ചെയ്ത് പാടണം.
ആ
അത് പഞ്ച് മീൻസ് നമ്മൾ നല്ല ഇരുത്തി പാടണം.
അതെ.
അപ്പോൾ അങ്ങനെ ഈ പാട്ട് പാടി ഇത് ഓർക്കസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് രഞ്ജിത്തിനും ഇതിൻ്റെ ഡയറക്ടർ തരുൺ മൂർത്തിക്കും ഭയങ്കര ഒരു ആഗ്രഹം, ഈ പടത്തിൽ വരുത്താൻ ഒരാഗ്രഹം.
ഉം ഉം. ആ.
പക്ഷേ അവർ ചെയ്ത പടമാണെങ്കിൽ പോലും അത് വളരെ ഇമോഷണലായിട്ടുള്ളൊരു മൂവി ആയതുകൊണ്ട് അതിൻ്റെ ഒരു സ്ഥലത്തും ഈ പാട്ട് കൊണ്ടുവരാൻ പറ്റില്ല.
ഉം ഉം ഉം. ഓ, സിനിമയിൽ ഈ പാട്ട് ആദ്യം ഉണ്ടായിരുന്നില്ല.
അല്ല, ഇത് പ്രൊമോ സോങ് ആയിരുന്നു.
ഓ ഹോ ഹോ ഹോ.
ഇത് പ്രൊമോ സോങ് ആയിട്ട് ഇതിന് 4 പാട്ടുണ്ട്.
ഉം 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 ഉം.
ഇനി ഓരോന്ന് റിലീസാണ് പെട്ടെന്നാണ്. ഈ 4 പാട്ടിൽ ഒരു പാട്ടാണ് ഇത്. ഇത് പ്രൊമോ സോങ് ആയിട്ട് വെച്ചിട്ട് ഇത് അവസാനം എന്ത് പറ്റും, വരുത്താൻ പറ്റില്ല എന്ന് വെച്ചു.
ആ ആ.
അപ്പം മോഹൻലാൽ പറഞ്ഞു, എനിക്ക് ഈ പാട്ട് വളരെ ഇഷ്ടപ്പെട്ടു, നമുക്ക് ഷൂട്ട് ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പം സാധാരണ രീതിയിൽ മോഹൻലാൽ ഒന്നോ രണ്ടോ ദിവസം മെനക്കെട്ട്, അല്ലെങ്കിൽ 2-3 ദിവസം മെനക്കെട്ട് ഇതിന് ഈ പ്രൊമോ ഷൂട്ടിനൊന്നും വരാറേ, അങ്ങനെ ഇന്ന് വരെ ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ല.
ഉം ഉം ഉം.
അപ്പോൾ ശോഭന പറഞ്ഞു, എന്നാൽ ഞാനും വരാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നെ കൂടെ ഒരു ചെറിയൊരു ഫ്രെയിമിൽ എന്നെ കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ബൃന്ദ മാഷുടെ ഇതിൽ 5 days back ഇതിനപ്പുറത്തൊരു ഫ്ലോറുണ്ട്, അവിടെ അതിഗംഭീരമായിട്ട്, അതായത് 100-400 ആർട്ടിസ്റ്റുകൾ, ഡാൻസേഴ്സും ഈ എന്താണ് മറ്റേ കുടയും അതും ഇതുമൊക്കെ ആയിട്ട് വെച്ചിട്ട് ഒരു പൂരമേളം വെച്ചിട്ട് മോഹൻലാലിൻ്റെ പൊന്നമ്മ ഒരു രക്ഷയില്ല.
ആ. ഉം ഉം ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മോഹൻലാലിനെ ഇപ്പം ഒരുപാട് ഇപ്പം പടങ്ങളുടെ വിമർശനങ്ങൾ വരുന്നുണ്ട്, അത് വേറെ.
ഉം ഉം ഉം.
പക്ഷേ മോഹൻലാൽ ആസ് ആൻ ആക്ടർ അത് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. കാരണം പടം വരും, അതിനകത്ത് ക്രിറ്റിസിസം വരും, അത് വരും പോകും. അത് എൻ്റെ ഒരു സംഭവമല്ല, അത് ഞാൻ കണക്കിലെടുക്കുന്നില്ല. നല്ല പടങ്ങൾ വരും, മോശം പടങ്ങൾ വരും.
അതെ അതെ.
നല്ല പടങ്ങൾ വന്നാൽ ഉടനെ എടുത്ത് തലയിൽ വെക്കുകയും മോശം പടം വന്നാൽ താഴെ ഇടുകയും അതൊന്നുമല്ല. ആസ് ആൻ ആക്ടർ ഞാൻ കണ്ടത് ആ പാട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ലാലും ശോഭനയും നിൽക്കുന്നു, ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു.
ആ ആഹാ
ഈ പാട്ടിട്ട് വൃന്ദാമാഷ് 1 2 3 4 എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം ഒരു ഡാൻസ് ഞാൻ തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ, എന്നിട്ട് കൈയിട്ട് ഇങ്ങനെ ഒരു മൂവ്മെൻറ്റിൽ വന്നത് സത്യം ഇപ്പം പറയുമ്പോഴേ ഞാൻ കോരിത്തിരിക്കുക.
ആഹാ രോമാഞ്ചം.
കാരണം അത്രയ്ക്ക് കളർഫുള്ളായിട്ട് ഇപ്പം അവർ ഭയങ്കര ഡൗട്ടിലിരിക്കുകയാണ്, ഇത് എങ്ങനെ പടത്തിൽ ആഡ് ചെയ്യും.
ആ ആടി ഇത്രയും നല്ലതായിട്ട് എനിക്ക് ആ രണ്ടു വരിയും കൂടെ കേൾക്കണം.
അപാരമായിട്ട് വന്നിട്ടുണ്ട്.
എന്തൊരു ചേലാണെന്ന് പറയുന്നത് എന്ത് രസാണ് ചേട്ടാ. അത് വെറുതെ ഇപ്പൊ ഒരു ഇതിനു വേണ്ടി നമ്മൾ പറയുന്നില്ല, നമ്മുടെയൊക്കെ പ്ലേലിസ്റ്റിൽ ഇങ്ങനെ ദിവസവും കേൾക്കാൻ എന്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്. നമ്മളിങ്ങനെ ചുമ്മാ നമ്മൾ പാടാൻ അറിയാത്തവരോടും പാടുമ്പോ എന്തൊരു രസമാണ്. അതിന്റെ ഒരു രണ്ടു വരി.
എന്തൊരു ചേലാണ് നെഞ്ചില് നേരാണ് എൻ്റെ കിനാവാണ് എന്തിനും നീയാണ്. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ. ബാക്കിയെല്ലാം അറിയാമല്ലോ, ഞാൻ പറഞ്ഞോണ്ട് പാടിയത്.
അയ്യോ, ഞാനിത് പറഞ്ഞ് ചോദിച്ചു വീണ്ടും പാടിച്ചാണ് കേട്ടോ. അത്രയും സന്തോഷം. കാരണം നമ്മളൊക്കെ ദിവസവും കേട്ടോണ്ടിരിക്കുകയാണ്. എന്നാലും ചേട്ടനിന്ന് പാടി കേൾക്കുമ്പല്ലേ ചേച്ചി അതൊരു പ്രത്യേക സന്തോഷമാണ്.
ആ, അതെ അതെ, ഭയങ്കര.